നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകൾ പറയും മുമ്പ് എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇനി ഒഴിവുകളിലേക്ക് കടക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ള ഡോക്ടർ എഞ്ചിനീയർ കുടുംബത്തിന് ആഹാരം പാചകം ചെയ്യാനും വീട് വൃത്തിയായി സൂക്ഷിക്കാനും കാര്യപ്രാപ്തിയുള്ള, വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ കഴിയുന്ന വിശ്വസ്തയായ ഒരു വീട്ടു ജോലിക്കാരിയെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four one three nine one six nine. Number ഒരിക്കൽ കൂടി: eight seven one four one three nine one six nine. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡ്രീംസ് ഗ്രൂപ്പിന്റെ വിവിധ തസ്തികയിലേക്ക് പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് നിരവധി അവസരങ്ങൾ. എല്ലാ ജില്ലയിലും നിയമനമുണ്ട്. ഇരുപത്തിയെട്ടാം തീയതിക്ക് മുമ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഒഴിവുകൾ: packing, billing, store keeper, helper, supervisor, telecaller, store in-charge, company staff, office staff, front office staff, ഇത്രയും ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number six two eight two nine six five zero six one. മറ്റൊരു number nine six double three double zero two seven two nine. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂർ മലയാളി മാനേജ്മെന്റ് നഴ്സിംഗ് കോളേജിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. കോളേജ് ക്യാൻറ്റീനിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഫാമിലി ആയിട്ടാണെങ്കിൽ നാൽപ്പതിനായിരം രൂപ വരെ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero seven zero double eight double two zero. മറ്റൊരു number seven three zero six five nine four two eight seven. അടുത്തത് നഴ്സിംഗ് ടീച്ചിങ് സ്റ്റാഫാണ്. ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി ആയിരിക്കണം. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ seven three zero six five nine four two eight seven എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. സാലറി എക്സ്പീരിയൻസ് അനുസരിച്ച് ലഭിക്കുന്നതായിരിക്കും. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകാരമുള്ള ആയുർവേദ കമ്പനിയിലേക്ക് filling helper, packing, delivery, office staff, distribution എന്നീ ഒഴിവുകളിലേക്ക് ഇരുപത്തിയെട്ട് വയസ്സിൽ താഴെയുള്ള യുവാക്കൾക്ക് അവസരമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത എട്ട്, പത്ത്, പ്ലസ് ടു. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number seven double five nine eight one four two three six. മറ്റൊരു number eight five nine zero one five nine four six zero. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് ലേഡീസ് ഹോസ്റ്റലിലേക്ക് warden cum kitchen helper, cleaners എന്നീ ഒഴിവുകളുണ്ട്. ശമ്പളം വരുന്നത് വാർഡന് ഇരുപത്തി ഒന്നായിരം രൂപ, ക്ലീനേഴ്സിന് പതിനെണ്ണായിരം രൂപ. ഇതിന്റെ വയസ്സ് മുപ്പത്തിയഞ്ച് മുതൽ അൻപത് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one three eight two three one two. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള ജോലി ഒഴിവുകളും മറ്റ് വാർത്തകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.